ഹലോ ഗായ്സ്, ഈ യാത്ര എങ്ങോട്ടാണെന്നറിയോ? ഇല്ലല്ലോ? എന്നാ വാ, എൻ്റെ കൂടെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം എന്താ, നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയോന്ന് ചോദിച്ചാൽ എത്തിയില്ല, അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. ഒരു തയ്യാറെടുപ്പുമില്ലാതെ മുൻകൂട്ടി ഒന്നും പ്ലാൻ ചെയ്യാതെ തൊട്ടടുത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും കാണാൻ പോയാലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയ ഒരു യാത്രയാണ് ഇത്. പാലയിൽ നിന്നും തൊടുപുഴയിലേക്കുള്ള റൂട്ടാണ് മാനത്തൂർ. പാലയിൽ നിന്നും 15 കിലോമീറ്റർ ഉണ്ട് മാനത്തൂരിലേക്ക്. മാനത്തൂർ സ്റ്റോപ്പ് ഇറങ്ങി ഒരു 2.5 കിലോമീറ്റർ പോയാൽ നമുക്ക് പാമ്പനാർ വാട്ടർഫാൾസിലെത്താം. അവിടെ നിന്ന് എത്തില്ല, ഇവിടെ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്നും കാട്ടിലൂടെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അങ്ങ് മേലെ എത്തണം, എങ്കിലേ ആ വാട്ടർഫാൾസ് കാണാൻ പറ്റത്തുള്ളൂ. റബ്ബർ ടാപ്പിംഗ് ഒക്കെ നടക്കുന്നൊരു വലിയ റബ്ബർ തോട്ടാണ്. ഒരു വീട് പോലും ആ പരിസരത്തില്ല.
ഗൈസ്, നമ്മൾ വാട്ടർഫോൾ കാണാൻ പോകുന്നു.
ഇപ്പം നമ്മളൊരു കാട്ടിൽ കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം.
നമുക്ക് വഴിയറിയില്ല. ഈ പരിസരത്ത് താമസിക്കുന്ന ഒരു ചേട്ടനെ കിട്ടി. ചേട്ടൻ നമുക്ക് വഴി കാണിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കാണുന്നതൊക്കെ കൊക്കോ ആണ്. കൊക്കോയും റബ്ബറുമാണ് കൂടുതലായിട്ടും ഉള്ളത്. ഇത് ഇത്രയും നേരം റബ്ബർ കാടായിരുന്നു. റബ്ബർ കഴിഞ്ഞപ്പോൾ ഇത് ശരിക്കുമുള്ള കാടായി. ഇതൊക്കെ സൗണ്ട് കേൾക്കാല്ലേ? ഇവിടെ ഒന്നും ഒരൊറ്റ മനുഷ്യരില്ല, ഒരു വീടില്ല, ഇത് കാണാൻ പോലും ആളില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഇവിടെ പെട്ടാ പെട്ട്. വാട്ടർഫോൾസിന്റെ അടുത്ത് നമ്മൾ എത്താനായി. കണ്ടാ, ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ നടന്ന് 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 എത്തി ഗൈസ്. പക്ഷേ ഇവിടെയൊക്കെ കണ്ടപ്പോൾ ഒന്ന് കുളിക്കണമൊക്കെ തോന്നിയിരുന്നു. ബട്ട് നമ്മൾ അതിനുള്ളൊരു തയ്യാറെടുപ്പോടു കൂടി അല്ല വന്നത്. അതുകൊണ്ട് നോക്കി നിൽക്കാനേ പറ്റിയിട്ടുള്ളൂ.
പാമ്പനാൽ വാട്ടർഫോൾസിലേക്കാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വെള്ളം കണ്ടോ? മഴക്കാലം അല്ലാത്തതുകൊണ്ട് വെള്ളം കുറവാണ്. എന്നാലും ഉള്ള വെള്ളം കൊണ്ട് നമുക്ക് സംതൃപ്തി.
കാട്ടിനകത്ത് കുഞ്ഞൊരു വാട്ടർഫോൾസ്. ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, എന്നാലും അടിപൊളിയായിരുന്നു. കുളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ഒന്നും കരുതാത്തത് കൊണ്ട് ഇതാ ഇങ്ങനെ നോക്കി നിൽക്കാനും വെള്ളത്തിൽ കാലിട്ടടിക്കാനും മാത്രമേ പറ്റിയിട്ടുള്ളൂ. എന്തായാലും എന്താ, ഈ വെള്ളം എവിടുന്നാണ് വരുന്നത് അങ്ങോട്ട് എത്തണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ വെള്ളത്തിൽ കുറച്ചു നേരം നിന്നിട്ട് നേരെ ഇതിൻ്റെ ഏറ്റവും മേലെ എവിടുന്നാണ് വെള്ളം വരുന്നത് അത് കാണാൻ വേണ്ടിയിട്ട് വീണ്ടും യാത്രയായി. ആ കാട്ടിലൂടെ വീണ്ടും അങ്ങ് ഹൈറ്റിൽ കയറണം. എങ്ങനെയൊക്കെ നമ്മളിതാ അവിടെ എത്തി.
മഞ്ചാടിയുടെ സിംഗിൾ ഫോൾട്ട് അല്ലേ?
അതിനു മുന്നേ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു, കുറേ പട്ടി ഷോയൊക്കെ കാണിച്ചു, പല റീൽസ് എടുത്തു.
അപ്പൊ
അതൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ മഞ്ചാടി കുറേ ഫോട്ടോസ് പല പോസിലും നിന്നും തിരിഞ്ഞും മറിഞ്ഞും ചരിഞ്ഞും ഒക്കെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ വെള്ളം എവിടെ നിന്നാണ്, അതിൻ്റെ ഏറ്റവും മേലെ എവിടെ നിന്നാണ് വരുന്നത് അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി ദാ അവിടെ എത്തി. ഇതിൻ്റെയും മേലെ നമുക്ക് പോകാൻ പറ്റും. ബട്ട് ഇനിയും കുറേ ഹൈറ്റിൽ മേലോട്ട് പോയാൽ ഇതിൻ്റെ മേലെ അങ്ങെത്താൻ പറ്റും. പിന്നെ അവിടെ നിന്നും കുറേ ഷോ ഒക്കെ കാണിച്ചു, ഫോട്ടോസ് എടുത്തു. അങ്ങ് അറ്റിരിക്കുന്ന ആ ചേട്ടനാണ് നമുക്ക് വഴികാട്ടിയായിട്ട് വന്നത്. പിന്നെ ഇപ്പോൾ ഏറ്റവും ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്, അതിൻ്റെ ഏറ്റവും മേലെ. ഇനി അങ്ങ് താഴെ എത്തണം. അതിന് കുറച്ച് കുറുക്ക് വഴികളൊക്കെ ആ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതുവഴി നമ്മൾ വീണ്ടും തിരിച്ചു പോകാനുള്ള യാത്രയിലാണ്.
പൊളിവാ.
ഗായ്സ്,
കാടും മലയും കേറി ഒരാള് വാട്ടർഫോൾസ് കണ്ട് തളർന്ന് താഴോട്ട് ഇറങ്ങി. പിന്നെ എങ്ങനെയുണ്ട്?
സൂപ്പർ. പോവാനേ തോന്നില്ല, ഇതും പോകാൻ തോന്നില്ല.
ഇനി നമ്മൾ തിരിച്ചു പോകാൻ പോവുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പോകാൻ ഇഷ്ടമുള്ളവർ അങ്ങോട്ടൊക്കെ ഒന്ന് പോവുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.